ഹായ് ഹലോ, സുഖാണ് എല്ലാവർക്കും. ഇന്ന് രാവിലെ എണീറ്റപ്പോ തന്നെ മൂഡ് ശരിയല്ല. അപ്പൊ ഇന്നൊരു യാത്ര പോകാന്ന് വിചാരിച്ചു. കുറേ നാളായിട്ട് നെല്ലിയാമ്പതി പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങോട്ട് തന്നെ പോകാൻ വിചാരിച്ചു. രാവിലെ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പോണ വഴിക്കാട്ടോ കഴിച്ചത്. അപ്പൊ ഞങ്ങൾ റോസ്റ്റാണ് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് പോകുമ്പോ പോത്തുണ്ടി ഡാം ആട്ടോ ഫസ്റ്റ്. ഭയങ്കര രസാട്ടോ കാണാൻ. എന്റെ ലൈഫിൽ ഞാൻ അങ്ങനെ യാത്രയൊന്നും പോയിട്ടില്ല അധികം. ഭയങ്കര ആഗ്രഹമാണ് എനിക്ക് യാത്ര പോകണമെന്നും കുറേ സ്ഥലങ്ങൾ കാണണമെന്നും. എന്റെ ലൈഫിൽ ഏറ്റവും വലിയ ആഗ്രഹമുള്ള ഒരു സംഭവമായിരുന്നു. പക്ഷെ എനിക്ക് പറ്റിയിട്ടില്ല. നമ്മളെ വീടിന്റെ അടുത്തുള്ള സ്ഥലം പോലും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ഇപ്പോഴാണ് നമുക്കത് കാണാനും ആസ്വദിക്കാനൊക്കെ ഉള്ളൊരു ചാൻസ് കിട്ടുന്നത്. ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ അങ്ങനെ വീടിന് പുറത്തൊന്നും ഇറങ്ങാത്ത ഒരാളായിരുന്നു. ഇപ്പൊ ഇങ്ങനെ പോയി കാണുമ്പോ തന്നെ ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ നെല്ലിയാമ്പതി പോകുമ്പോ മഴക്കാലത്ത് പോകണമെന്നാണ് എന്റെ ഒരു, ഞാൻ ഇതുവരെ പോയിട്ടില്ല, ആദ്യമായിട്ട് പോവുകയാണ്. ബട്ട് എന്ത് ഭംഗിയാ കാണാനെന്നറിയോ. അതിന്റെ ഇടയിൽ ഞങ്ങൾ കാട്ടുപോത്തിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. നിറയെ വെള്ളച്ചാട്ടം. നമുക്ക് ഏറ്റവും കൂടുതൽ കാണാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളച്ചാട്ടാട്ടോ. എന്താ പറയുക, 2 മിനിറ്റ് 2 മിനിറ്റ് വേണ്ട, സെക്കൻഡ് സെക്കൻഡ് കൂടുമ്പോ വെള്ളച്ചാട്ടം. നമുക്ക് ഓരോ സ്ഥലത്ത് പോകുമ്പോ ഇതാണ് ഇതാണ് ബെറ്റർ തോന്നും. അല്ല, ഓരോ ഭാഗത്ത് പോകുമ്പോ ഇതിനേക്കാൾ ബെറ്റർ ബെറ്റർ ആയിട്ടുള്ള വെള്ളച്ചാട്ടങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് സ്ഥലങ്ങളിലൊന്നും വണ്ടി നിർത്താനൊന്നും പറ്റൂല. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയുണ്ട് കേട്ടോ. ഞങ്ങൾ പോവും ചെയ്ത് എനിക്ക് നല്ല പേടിയുണ്ട്. നല്ല എന്താ പറയാ, ആനകളൊക്കെ ക്രോസ് ചെയ്യുന്ന സ്ഥലമാണെന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വണ്ടി നിർത്താൻ പറ്റൂല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരുപാട് ആൾക്കാർ നിർത്തുന്നുണ്ട് കേട്ടോ. എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ പിന്നെ ഭയങ്കര പേടിച്ചിട്ടൊക്കെയാണ് കേട്ടോ നിൽക്കുന്നത്. അതിന്റെ ഇടയിൽ കുറച്ച് ഫോട്ടോസൊക്കെ പേടിയുടെ ഇടയിൽ എടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പോയി ഞങ്ങള് എന്താ പറയാ, നെല്ലിയാമ്പതി എൻഡ് വരെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നു. എൻഡ് വരെ പോയി പറഞ്ഞാൽ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നമുക്കൊരു സമാധാനം സന്തോഷം ഒക്കെ കിട്ടിയൊരു യാത്രയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ പോയി കഴിഞ്ഞപ്പോ തേയിലത്തോട്ടം കേട്ടോ. തേയിലത്തോട്ടം പുഴയും എല്ലാം കൂടെ എന്തൊരു ഭംഗിയാന്നറിയോ. ഞാൻ വിചാരിക്കുന്നുണ്ടായിരുന്നു, ഞാൻ ഇത്രയും കാലം എന്താണ് എനിക്ക് പറ്റാത്തെ, നമ്മളെ കൊണ്ടുപോവാനും ആരുമില്ല, നമുക്ക് പോവാനും പറ്റിയിട്ടില്ല. എന്തോ എനിക്ക് ഭയങ്കര സന്തോഷം നിറഞ്ഞതായിരുന്നു കേട്ടോ. കാണാൻ ഒരുപാടുണ്ട്. കുറേയൊന്നും വീഡിയോ എടുത്തിട്ടില്ല. എനിക്ക് കാണേണ്ട ഒരു ഇൻട്രസ്റ്റിൽ ഞാൻ കുറേ വീഡിയോസ് ഒന്നും ഇട്ടില്ല. ഞാനതങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇതൊരു തേയിലത്തോട്ടം പുഴയും എല്ലാം കൂടെ കൂടി ചേർന്നിട്ടൊരു സ്ഥലം കേട്ടോ. നമുക്ക് ഫുഡൊന്നും അങ്ങനെ കിട്ടുമൊന്നും ഇല്ല. കാരണം നമുക്ക് ചെറിയ ചെറിയ ജംഗ്ഷനാണ്. ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയ ചായ മാത്രം കുടിക്കാൻ പറ്റിയ അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്റെ ലൈഫിൽ ഞാനിങ്ങനെ ഇപ്പൊ ഓരോന്ന് കാണുമ്പോ ഞാൻ ഇതൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്ന് എനിക്കിങ്ങനെ തോന്നി. ഞാൻ ഇത്രയും കാലം അപ്പോ ഇതൊക്കെ ആയിരുന്നു കേട്ടോ ഞാൻ പോയി കണ്ട ഒരു സ്ഥലം. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടമായോന്നൊന്ന് പറയണേ. അപ്പൊ അത്രയേ ഉള്ളൂ. ടാറ്റാ.